അതുപോലെ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൽ ആവശ്യപ്പെട്ടത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങൾക്ക് വിരുദ്ധമാണ് ADGPയുടെ ഈ പ്രവർത്തനം. ചെറിയ ആളുകളെയൊന്നുമല്ല പോയി കണ്ടത്, RSSൻ്റെ ദേശീയ നേതാക്കളെ കണ്ടു എന്ന് അദ്ദേഹം സമ്മതിച്ചു. RSSും പിന്നീട് സമ്മതിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇതിന് ഒരു അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല, ഒരു വസ്തുതയാണ് ഇരു കൂട്ടരും സമ്മതിച്ച സ്ഥിതിക്ക്. ആ നിലയിൽ ഇപ്രകാരം ഒരു വസ്തുത നമ്മുടെ മുമ്പിൽ നിലനിൽക്കുമ്പോൾ അതിനെതിരെ അന്വേഷണമല്ല, നടപടിയാണ് ആവശ്യം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ആ നടപടി എന്താണെന്ന് ചോദിച്ചാൽ, ഈ ADGPയെ ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഞങ്ങൾ മാത്രമല്ല, LDFിലെ മറ്റ് ഘടകകക്ഷികളും ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഒരു ഇച്ഛാശക്തിയോടുകൂടി ആ തീരുമാനത്തിലേക്ക് ഗവൺമെൻറ് വരാത്തതിൽ നിരാശയുണ്ട്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഘടകകക്ഷിയാണ് ഞങ്ങൾ. ഒരേ സമയത്ത് ഞങ്ങളുടെ സോഷ്യലിസ്റ്റ് പോളിറ്റിക്സ് ഞങ്ങൾ പറയണം, അതേ സമയത്ത് തന്നെ LDFിൻ്റെ ഡിസിപ്ലിൻ പാലിക്കുകയും വേണം. ഞങ്ങൾക്ക് നൂൽപ്പാലത്തിൽ കൂടിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഈ കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എത്രയും വേഗം ഇനിയുമെങ്കിലും ഇദ്ദേഹത്തെ ഈ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥന. മാറ്റി നിർത്തുക എന്നുള്ളത് അതൊരു നടപടിയല്ലല്ലോ, ഒരു ശിക്ഷയല്ലല്ലോ. ഒരു അന്വേഷണം നടക്കുന്ന ഉദ്യോഗസ്ഥൻ ആ തലത്തിൽ നിന്ന് മാറി നിന്നാലല്ലേ ഒരു ഫെയർ അന്വേഷണം നടക്കത്തുള്ളൂ. അദ്ദേഹം തന്നെ അത് ചെയ്യേണ്ടതായിരുന്നു. എനിക്കെതിരെ അന്വേഷണം നടക്കുന്നതുകൊണ്ട് ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഞാൻ സ്വയം മാറി നിൽക്കുന്നു. അദ്ദേഹം മാറുന്നില്ലെങ്കിൽ ഗവൺമെൻറ് മാറ്റി നിർത്തണമായിരുന്നു. ഒരു ഫെയർ ട്രയൽ നടക്കണമെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമായിരുന്നു. ഇതാണെന്ന് ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടു. GP RSS കൂടിക്കാഴ്ചയുടെ ഒരു പ്രശ്നമല്ല, നമ്മളതിനെ അതിൻ്റെ സമഗ്രതയിൽ ടോട്ടാലിറ്റി കാണണം. RSSനോടുള്ള നമ്മുടെ സമീപനം എന്താണ് അത് ഡിഫൈൻ ചെയ്യണം. കേരളത്തിൽ RSSൻ്റെ വക്താവ് തന്നെ പറഞ്ഞു, ഞങ്ങൾ ചീഫ് സെക്രട്ടറിമാരെ കാണുന്നുണ്ട്, ADGPമാരെ കാണുന്നുണ്ട്, DGPമാരെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. നമ്മുടെ DGPമാർ റിട്ടയർ ചെയ്താൽ പിന്നെ എങ്ങോട്ടാണ് പോകുന്നത്? DGPമാർ റിട്ടയർ ചെയ്ത് ചിലർ RSSലേക്കാണ് ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ റിട്ടയർ ചെയ്ത 2 SPമാർ RSSൽ ചേർന്നിരിക്കുക. RSSൻ്റെ ക്യാമ്പുകളുടെ ക്യാമ്പ് ഓഫീസേഴ്സായിട്ട് പോലീസ് പ്രവർത്തിക്കുന്നു. ഇപ്പം നമ്മുടെ സൈന്യത്തിലും പോലീസിലും RSS വൽക്കരണം നടക്കുന്നുണ്ട് എന്നുള്ളതൊരു പൊതു വസ്തുതയാണ്. രാഷ്ട്രപതി മുർമുവിൻ്റെ ഇലക്ഷൻ്റെ സമയത്ത് കേരളത്തിൽ നിന്ന് BJPക്ക് MLA ഇല്ല. പക്ഷേ BJP തീരുമാനിച്ചിരുന്നു ഇന്ത്യയിലെ 29 സ്റ്റേറ്റിൽ നിന്നും വോട്ട് മേടിക്കണമെന്ന്. കേരളത്തിൽ നിന്നൊരു വോട്ട് അവർക്ക് കിട്ടി. എവിടെ നിന്നാണ് വോട്ട് കിട്ടി? RSSൻ്റെ തീരുമാനമായിരുന്നു കേരളത്തിൽ നിന്നൊരു വോട്ട് മേടിക്കുന്നത്.